നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. യുവാവ് മുങ്ങി മരിച്ചു. അമ്പൂരി മായം കടവിൽ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോട് കൂടി കുളിക്കാൻ ഇറങ്ങിയ കാട്ടാക്കട കട്ടക്കോട് സ്വദേശിയായ കുമാർ എന്ന് വിളിക്കുന്ന അമൽ ദേവാണ് മുങ്ങി മരിച്ചത്. കുടുംബത്തിലെ നാലുപേർ അടങ്ങുന്ന സംഘത്തോടൊപ്പമായിരുന്നു യുവാവ് അവിടെ എത്തിയത്. ബാക്കിയുള്ളവർ കരയിലിരിക്കുകയും ഇയാൾ കടവിൽ നീന്തുകയുമായിരുന്നു. പെട്ടെന്ന് മുങ്ങി താഴുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. കരയിലിരുന്നവരുടെ നിലവിളി കേട്ടെത്തിയ പ്രദേശവാസികൾ ഇദ്ദേഹത്തെ കരയിലെത്തിച്ച് ഉടൻ അമ്പൂരിയിലും വെള്ളറടയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. കാട്ടാക്കട കട്ടക്കോട് പൂച്ചെടിവിള സ്വദേശിയാണ് കുമാർ എന്ന് വിളിക്കുന്ന അമൽദേവ്.